അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision ഇലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെല്ലാവരും ഒരു കല്യാണത്തിന് കുറച്ച് ഉസ്താദുമാരിരുന്നിട്ട് പാട്ട് പാടുന്നത് എല്ലാവരും കണ്ടു കാണും വീഡിയോയിലൂടെ, അല്ലേ? ഇന്ന് അത് സംബന്ധമായിട്ട് എൻ്റെ അഭിപ്രായം നിങ്ങളുമായിട്ട് പൊതുസമൂഹത്തോട് പങ്കുവെക്കാം എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ വരുന്നത്. അതിനെ പല ആളുകളും പ്രതികരിച്ചിട്ടുണ്ട്. അതിനെതിരായിട്ട് നമ്മുടെ സുഹരി ഉസ്താദ് അടക്കമുള്ള ആളുകൾ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. എനിക്കും പറയാനുള്ളത് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തന്നെയാണ്. എന്തിനാണ് ഇതിൻ്റെ എല്ലാം ആവശ്യം? ഈ തൊപ്പിയും വെള്ള വസ്ത്രവും ധരിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ ആ പാടുന്ന ആ വരികളിലെ ആ വാക്കുകൾ, അബ്ദുസമദ് കാണാത്ത കാഴ്ചകൾ കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ വളരെ തറ പാട്ട്. എന്തിനാണ് ഉസ്താദുമാരെ ഈ ഹലാലും സുന്നത്തും വാജിബും ദീനിൻ്റെ നിയമങ്ങളൊക്കെ മാനിച്ചിട്ട് ഒരു സുന്നത്തായ രൂപത്തിലേക്ക് കാര്യങ്ങളാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി പാട്ടുകളൊക്കെ പാടുമ്പോൾ ഇതിനെന്താ പറയുക? തനി തറ പാട്ട് എന്ന് പറഞ്ഞാലൊന്നും പോരാ, ഇങ്ങനത്തത് നമ്മൾ കേട്ടിട്ടില്ല. അത്രക്കും വല്ലാത്ത ഒരു മൈനസായിട്ടുള്ള അർത്ഥങ്ങൾ നൽകുന്ന ഒരു തെറ്റ്, ഒരു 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 തറ പാട്ട്. അപ്പോൾ സമൂഹം ഇതെല്ലാം കാണണം. പ്രത്യേകിച്ച് ആരാണ്, എങ്ങനത്തെ ആളുകളാണ് ഇങ്ങനത്തെ പാട്ടുകളൊക്കെ പാടുന്നത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനിതിൻ്റെയൊക്കെ ആവശ്യം? ഈ സുന്നത്തും വാജിബും ഹലാലൊക്കെ നോക്കിയിട്ട് ഇങ്ങനത്തെ ആഭാസങ്ങൾ പാടുമ്പോൾ എനിക്ക് പറയാനുള്ള എൻ്റെ അഭിപ്രായം, ആ ഒരു നോർമലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് ആ പ്രൊഫഷണലായിട്ടുള്ള സിംഗേഴ്സിനെ കൊണ്ട് പാടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എത്ര ഭംഗിയുണ്ടാവും, എത്ര നന്നാവും. ഏത് ഗായകരാണ് ഇങ്ങനെ പാട് പാടിയിട്ടുള്ളത്? ആരും പാടിയിട്ടില്ലല്ലോ. അപ്പോൾ നല്ല നന്നായിട്ട് പാടുന്ന ആളുകളെ വിളിച്ചിട്ട് അവരെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ വീട്ടിനും അവിടുത്തെ ആളുകൾക്കും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന അവിടുത്തെ ആ ഒരു ഫങ്ഷൻ എന്താണോ എങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള നല്ല പാട്ട് അവർ വളരെ നല്ല ഭാഷയിൽ പാടും. എന്നാലിത് തൊപ്പിയും കുപ്പായൊക്കെ ഇട്ട് ഒരു സുന്നത്തായ ഒരു കർമ്മത്തിന് ഒരു സുന്നത്തായ കാര്യം ചെയ്യണം, എങ്ങനെ കാണാത്ത കാഴ്ചകൾ കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പാടിയത്, ഇങ്ങനെ പാടുന്നത് വളരെ മോശമായി പോയി എന്നുള്ള അഭിപ്രായം നിങ്ങളോട് പങ്കുവെക്കുന്നതോടൊപ്പം ഇതിനേക്കാളും നല്ലത് നന്നായിട്ട് പാടുന്ന ഗായകരെ വിളിച്ചിട്ട് അവർക്കൊരു നോർമലായിട്ടുള്ള ഇൻസ്ട്രുമെൻസും യൂസ് ചെയ്യാനുള്ള അനുവാദം കൊടുത്ത് അവരെ കൊണ്ട് പാട്ട് പാടിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. കഷ്ടം തന്നെ.